ഹായ് ഗായ്സ്, അപ്പം ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു ഇൻസ്പിറേഷൻ, അതായത് മോട്ടിവേഷണൽ ആയിട്ടുള്ള കഥകളൊക്കെ പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിലൊരു കഥ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ഞാനത് നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ കഥയിലോട്ട് കടക്കാം. അപ്പോൾ ഒരു നഗരത്തിൽ നഗരത്തിലൊരു ചെറുപ്പക്കാരൻ വളരെ സുന്ദരിയായിട്ടുള്ള ഒരു യുവതിയെ കല്യാണം കഴിക്കുന്നു. ആ ഒരു നഗരത്തിലുള്ള എല്ലാവരും ആ ഒരു യുവതിയുടെ സൗന്ദര്യത്തെക്കുറിച്ച് പുകഴ്ത്തി പറയാനൊക്കെ തുടങ്ങുന്നു. മൊത്തത്തിലൊരു സുന്ദരിയായിട്ടുള്ളൊരു യുവതിയാണ്. അപ്പോൾ ആ നാട്ടുകാർക്കൊക്കെ കണ്ട് എല്ലാവരും അവരെ പുകഴ്ത്തി പറയുന്നുണ്ട്. അപ്പോൾ ഇത് കണ്ടിട്ട് ആ ഭാര്യയ്ക്ക് സ്വയം അഭിമാനമൊക്കെ തോന്നുന്നുണ്ട്. അങ്ങനെ അവർ നല്ല രീതിയിൽ കുടുംബജീവിതമൊക്കെ നയിച്ചു പോയി. കുറേ വർഷങ്ങളൊക്കെ കഴിഞ്ഞു. ഭാര്യയ്ക്ക് വളരെ വിരളായിട്ട് സംഭവിക്കുന്ന ഒരു ചർമ്മരോഗം, അതായത് സ്കിന്നിനൊക്കെ സംഭവിക്കുന്ന ഒരു ചർമ്മരോഗം പിടിപെട്ടു. അതിനൊരു പ്രത്യേക ചികിത്സയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ആ ഒരു ചർമ്മരോഗം ഭാര്യയുടെ സൗന്ദര്യം മുഴുവൻ നഷ്ടപ്പെടുത്തി. തുടർന്ന് അങ്ങോട്ട് തൻ്റെ സൗന്ദര്യം പൂർണ്ണമായി മാറി ഒരു നശിച്ചു പോകുമെന്നൊരു ചിന്ത ഭാര്യയ്ക്ക് തോന്നിത്തുടങ്ങി. അങ്ങനെ ആ ഒരു സമയത്ത് ഭാര്യയ്ക്ക് തൻ്റെ സൗന്ദര്യം നഷ്ടപ്പെട്ടത് കൊണ്ട് ഭർത്താവിന് തന്നോടുള്ള സ്നേഹം നഷ്ടപ്പെടുമോ എന്ന ഒരു പേടിയും ഉത്കണ്ഠയൊക്കെ ഉണ്ടായി. പക്ഷേ ആ ഭർത്താവ് ഭാര്യയെ തിരുത്താൻ ശ്രമിക്കുകയും തനിക്ക് ഭാര്യയോടുള്ള സ്നേഹത്തിന് ഒരു കുറവും വരില്ല എന്നൊക്കെ പറഞ്ഞ് ബോധ്യപ്പെടുത്താനൊക്കെ ശ്രമിച്ചു. പക്ഷേ എത്ര പറഞ്ഞിട്ടും ഈ ആ ഭാര്യയ്ക്ക് ആ ഒരു നിരാശ മാറിയിട്ടില്ല. ഭർത്താവ് അത് വെറുതെ പറയുമായിരിക്കും എന്നൊക്കെ കരുതി. ഇപ്പോൾ പഴയ പോലെ സ്നേഹം കാണില്ല എന്നൊക്കെ വിചാരിച്ച് സങ്കടപ്പെടാനൊക്കെ തുടങ്ങി. അങ്ങനെ ഇരിക്കെ അവർ ഭർത്താവ് ഒരു അപകടം ഉണ്ടായി. ആ അപകടത്തിൽ അദ്ദേഹത്തിന് കാഴ്ച പൂർണ്ണമായും നഷ്ടമായി. ഇത് അവരുടെ നിരാശ കൂട്ടിയെങ്കിലും സാവധാനം അവർ സാധാരണ ജീവിതത്തിലേക്കൊക്കെ വന്നു. പിന്നെ കാഴ്ച നഷ്ടമായ ഭർത്താവിനെ ഒരിക്കലും തന്നോട് ചേർത്ത് പിടിച്ച് ആ ഭാര്യ അദ്ദേഹത്തിന് വേണ്ടി അദ്ദേഹത്തിന് ജോലി ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളൊക്കെ നോക്കി. വർഷങ്ങൾ കഴിയുന്തോറും ഭാര്യയുടെ സൗന്ദര്യം പൂർണ്ണമായിട്ട് നഷ്ടപ്പെട്ടു. അങ്ങനെ വർഷങ്ങളൊക്കെ കഴിഞ്ഞു. തൻ്റെ സൗന്ദര്യം മുഴുവനായി നഷ്ടപ്പെടുന്നതായിട്ട് ഭാര്യയ്ക്ക് തോന്നി. ആ സമയത്താണ് ഭർത്താവിന് കണ്ണൊക്കെ കാണാതാവുന്നത്. അപ്പോൾ ഈ ഭാര്യ ഈ ഭർത്താവിൻ്റെ ഈ ഒരു ആ ഒരു പ്രശ്നത്തിനിടയിൽ ഭാര്യ തൻ്റെ സൗന്ദര്യം നഷ്ടപ്പെടുമെന്നും ഗൗനിക്കാത്തൊരവസ്ഥയായി. പിന്നെ ഭാര്യയ്ക്ക് തൻ്റെ മുഖം കണ്ണാടി നോക്കാൻ പറ്റാത്ത അത്രയ്ക്കും മോശമായ രീതിയിലായിരുന്നു ചർമ്മരോഗം വന്നത്. എങ്കിലും ആ ഭാര്യ എന്താക്കി, തൻ്റെ പ്രയാസങ്ങളൊക്കെ ഒന്നും പ്രശ്നമാക്കാതെ ഭർത്താവിനെ പരിചരിച്ചു കൊണ്ട് പരിചരിച്ചു കൊണ്ടിരുന്നു. അങ്ങനെ ഒരിക്കൽ ആ ഒരു ഭാര്യ മരണമടയുകയാണ് ഉണ്ടായത്. ആ ഭർത്താവ് ഒറ്റയ്ക്കായി. അപ്പോൾ ആ ഭർത്താവ് തൻ്റെ ഭാര്യയെ ധാരാളം സ്നേഹിച്ചത് കൊണ്ട് ആ ഒരു ഓർമ്മയുള്ള സ്ഥലത്ത് ജീവിക്കാൻ പറ്റാത്തത് കൊണ്ട് വേറൊരു സ്ഥലത്തേക്ക് പോകാൻ തീരുമാനിച്ചു. അങ്ങനെ പോകുന്നതിന് തൊട്ട് മുമ്പായിട്ട് അദ്ദേഹത്തിൻ്റെ അയൽവാസി അദ്ദേഹത്തിൻ്റെ അടുത്തെത്തി ഇങ്ങനെ പറഞ്ഞു, താങ്കൾ ഇനി എങ്ങനെ ഒറ്റയ്ക്ക് ജീവിക്കും? നേരത്തെ ഭാര്യ ഉണ്ടായിരുന്നല്ലോ, താങ്കളുടെ എല്ലാ കാര്യങ്ങളും നോക്കിയിരുന്നത് ആ ഒരു ഭാര്യയാണല്ലോ. അപ്പോൾ താങ്കൾക്ക് കാഴ്ചയില്ലായിരുന്നെങ്കിലും ബുദ്ധിമുട്ടൊന്നും ആ സമയത്ത് ഉണ്ടായിരുന്നില്ല. ഇനിയിപ്പോൾ വേറൊരു സ്ഥലത്തേക്ക് പോകുമ്പോൾ എങ്ങനെയാണ് ഒറ്റയ്ക്ക് മറ്റൊരാളുടെ സഹായമില്ലാതെ ജീവിക്കുന്നതെന്ന് ചോദിക്കുന്നു.
അപ്പോൾ അദ്ദേഹം പറഞ്ഞു, സുഹൃത്തെ, എനിക്ക് കണ്ണിന് കുഴപ്പമൊന്നുമില്ല, കണ്ണിന് കുഴപ്പമുണ്ടെന്ന് ആരാണ് പറഞ്ഞത്? എനിക്ക് കാഴ്ചയൊക്കെ ഉണ്ട്. തൻ്റെ ഭാര്യയ്ക്ക് ഈ ഒരു അസുഖം വന്നപ്പോൾ സൗന്ദര്യം പോയത് കൊണ്ട് തൻ്റെ ഭാര്യ സ്നേഹം കുറയുമോ എന്നുള്ള കാരണം കൊണ്ട് വളരെയധികം ഭയപ്പെട്ടിരുന്നു. ആ ഒരു സമയത്ത് ഞാൻ എത്ര പറഞ്ഞിട്ടും മനസ്സിലാക്കി കൊടുത്തിട്ടും അവൾക്ക് തന്നെ അംഗീകരിക്കാൻ സാധിച്ചില്ല. ഭർത്താവ് വിട്ടു പോകുമോ എന്നുള്ള പേടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് ആ ഒരു അപകടം ഉണ്ടായപ്പോൾ തനിക്ക് കാഴ്ച നഷ്ടപ്പെട്ടെന്ന് ഞാൻ അവളോട് കള്ളം പറയുന്നത്. അപ്പോൾ കാഴ്ചയില്ലാത്ത തനിക്ക് അവളുടെ സൗന്ദര്യം നശിക്കുന്നത് കാണേണ്ടി വരില്ലല്ലോ എന്ന് അവൾ വിചാരിച്ചിട്ടുണ്ടാവും. അങ്ങനെ അവളുടെ നിരാശ മാറട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് താൻ ഇത്രയും നാൾ അഭിനയിച്ചത്. അവൾ നല്ലൊരു സ്നേഹമുള്ള ഭാര്യയായിരുന്നു. ഞാൻ അവളെ ഒരുപാട് സ്നേഹിച്ചിരുന്നു. എനിക്ക് അവൾ ആ ഭർത്താവ് പറയുന്നുണ്ട്, അവൾ നല്ലൊരു സ്നേഹമുള്ള ഭാര്യയായിരുന്നു, പിന്നെ ഞാൻ അവളെ ഒരുപാട് സ്നേഹിച്ചിരുന്നു, എനിക്ക് അവളോട് ഒപ്പം ജീവിക്കാൻ ആയിരുന്നു സന്തോഷം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കേട്ടിട്ട് അയൽവാസിയുടെ കണ്ണൊക്കെ നിറയുന്നുണ്ട് ഇവരുടെ സ്നേഹമൊക്കെ കണ്ടിട്ട്. അപ്പോൾ ഭാര്യ ഭർത്തൃ ബന്ധം എന്ന് പറഞ്ഞത് പുറമേയുള്ളൊരു സൗന്ദര്യമല്ല, അതിലുപരി ഒരു പരസ്പരമുള്ള സ്നേഹവും കരുതലാണെന്നാണ് ഈ ഒരു സ്റ്റോറി കൊണ്ട് പറയുന്നത്. ഇപ്പോൾ ഭർത്താവ് അല്ലെങ്കിൽ ഭാര്യയ്ക്ക് സൗന്ദര്യം കുറഞ്ഞു എന്ന് പോയതിൽ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ നേരിടുന്നൊരു സമൂഹത്തിലാണ് നാം ജീവിക്കുന്നത്. അല്ലെങ്കിൽ ഭാര്യയെ സൗന്ദര്യമില്ലാത്തതിൻ്റെ പേരിൽ മറ്റുള്ളവരുടെ മുമ്പിൽ പ്രദർശിപ്പിക്കാൻ ഒരു മടിയൊക്കെ കാണിക്കുന്ന ഭർത്താവ്, അല്ലെങ്കിൽ ഭർത്താവിന് സൗന്ദര്യമില്ലാത്തതിൻ്റെ പേരിൽ ഭാര്യ ഭർത്താവിനോട് അകലം പാലിക്കുന്ന ഒരു കാലം, അങ്ങനെ ഒരു കാലത്ത് ജീവിക്കുന്ന നമുക്ക് ഈ ഒരു സ്റ്റോറി എന്ന് പറയുന്നത് വളരെയധികം ഇൻസ്പിറേഷൻ നൽകുന്നതാണ്. അപ്പോൾ ഭാര്യയും ഭർത്താക്കളും ഇങ്ങനെ വല്ല പ്രശ്നവും ഉണ്ടെങ്കിൽ തീർച്ചയായും അതൊക്കെ മറന്ന്, സൗന്ദര്യം മുഖത്തല്ല മനസ്സിലാണ്. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കി ജീവിക്കുക. ഇത് ഒരു നല്ലൊരു സ്റ്റോറിയാണ്. സ്റ്റോറി മാത്രമല്ല, ഒരു ഇൻസ്പിറേഷൻ കൂടിയാണ് നമുക്ക് ഇത്. അപ്പോൾ തീർച്ചയായും നിങ്ങൾ എന്തെങ്കിലും പ്രശ്നമൊക്കെ നേരിടുന്നുണ്ടെങ്കിൽ സന്തോഷത്തോടെ ജീവിക്കുക. ഭാര്യ ഭർത്തൃ ബന്ധം എന്ന് പറയുന്നത് നല്ലൊരു ബന്ധമാണ്. ഒരു ഭാര്യ ഭർത്താവിനെ അത്രയ്ക്കും വിശ്വാസത്തോടെ, അല്ലെങ്കിൽ ഒരു അച്ഛൻ മകൾ മകളെ നൽകുന്നത്, ഒരു ആണിന് നൽകുന്നത് മകളെ നോക്കുമെന്നുള്ള വിശ്വാസത്തിലാണ്. എന്ത് പ്രതിസന്ധി വന്നാലും നോക്കുമെന്നുള്ള പ്രതിസന്ധി, ഒരു പ്രശ്നം വന്നാൽ നോക്കുമെന്നുള്ള ഒരു വിശ്വാസത്തിലാണ്. അതുകൊണ്ട് നിങ്ങൾ തീർച്ചയായും ഭാര്യയല്ല ഭർത്താവിനെ സൗന്ദര്യത്തിൻ്റെ പേരിൽ ഒരിക്കലും പിന്നെ അകൽച്ച കാണിക്കരുത്. അത് ദൈവം തരുന്നതാണ് ഈ ഒരു സൗന്ദര്യം എന്ന് പറയുന്നത്. ഇപ്പോൾ സൗന്ദര്യമുള്ള ആൾക്ക് പെട്ടെന്നൊരു പ്രശ്നം വന്നാൽ പോകാവുന്നതേ ഉള്ളൂ. പക്ഷെ മനസ്സിൻ്റെ സൗന്ദര്യം എന്ന് പറയുന്നത് അത് എന്നും നിലനിൽക്കുന്നതാണ്. അപ്പോൾ ഭാര്യ ഭർത്താക്കന്മാർ സന്തോഷത്തോടെ എന്നും ജീവിക്കുക.